ഒന്നാം പിണറായി സർക്കാരിന്റെ സ്വതന്ത്ര പോലീസ് നയമാണ് പോലീസിനെ കുറിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉയർത്താൻ കാരണമായത്. സംസ്ഥാന പോലീസ് ജനങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്നും വിലയിരുത്തപ്പെടുന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിന് അത്യന്തം ആവശ്യമാണ് സ്വതന്ത്ര പോലീസും പോലീസ് നയവും. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പുരോഗമനം എന്ന് പറയുന്ന കേരളത്തിൽ പോലും ഒരു സ്വതന്ത്ര പോലീസ് സംസ്കാരം കൊണ്ടുവരാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ട് എന്ന് നമ്മൾക്കിപ്പോൾ തിരിച്ചറിയേണ്ടി വരുന്നു. പിണറായി സർക്കാരിന്റെ പോലീസ് നയത്തിൽ വന്ന പാളിച്ച അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് നയം പോലീസിന് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുക, അനാവശ്യമായി രാഷ്ട്രീയക്കാർ കേസുകളിൽ ഇടപെടാതിരിക്കുക, പോലീസിനെ നവീകരിക്കുക, അത്യാധുനിക ആയുധങ്ങൾ, സാങ്കേതിക സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുക, അതുപോലെ പോലീസിന്റെ പെരുമാറ്റത്തിൽ മാന്യത കൊണ്ടുവരിക, പോലീസിനെ കൂടുതൽ സ്വതന്ത്രമാക്കി വിടുക തുടങ്ങിയ കാതലായ കാര്യങ്ങളാണ് സ്വതന്ത്ര പോലീസ് നയത്തിൽ ഉള്ളത്. ഇത് നടപ്പാക്കപ്പെട്ടപ്പോൾ വന്ന പാളിച്ചകളാണ് ഇപ്പോൾ പോലീസിനെതിരെ ഉയരുന്ന പ്രധാന ആരോപണങ്ങൾക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. ഈ പോലീസിൽ നുഴഞ്ഞ കയറിയ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആൾക്കാർ, അത് കോൺഗ്രസ് ഭരണകാലത്ത് കോൺഗ്രസ്സുകാരെ തിരികെ കയറ്റിയിട്ടുണ്ട്. പി എസ് സി വഴി എന്നൊക്കെ പറയുമ്പോഴും റിക്രൂട്ട്മെന്റിൽ പല പല പരിഗണനകൾ വരുന്നുണ്ട്. അതേപോലെ സംഘപരിവാർ ആഭിമുഖ്യമുള്ളവരെ ധാരാളം പേരെ പോലീസിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പോലീസിനകത്ത് ഇടതുപക്ഷക്കാരും പോലീസിലുണ്ട്. ഇങ്ങനെയുള്ള ഒരു പോലീസിനകത്ത് സംസ്ഥാന പോലീസിൽ സ്വതന്ത്ര പോലീസ് നയം കൊണ്ടുവരുമ്പോൾ അതിന് പ്രാപ്തമാണോ നമ്മുടെ പോലീസും നമ്മുടെ സമൂഹവും എന്ന വിഷയമാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്. അപ്പോൾ kerala police അല്ലെ പോലീസിലെ ഒരു വിഭാഗം പിണറായി സർക്കാരിനെ സൽപ്പേരിനെ കളങ്കിതമാക്കാൻ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ കളങ്കിതപ്പെടുത്താൻ ബോധപൂർവം ശ്രമിച്ച പല സംഭവങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് സാന്ദീപ സ്വാമി സ്വാമി സാന്ദീപാനന്ദഗിരിയുടെ ആശ്രമവും വാഹനവും കത്തിച്ച കേസായാലും അതിനെ സി പി എമ്മുമായിട്ട് ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു. അതിനുള്ളിൽ പ്രവർത്തിച്ചവരാരാണ്? ആർ എസ് എസിനോട് ആഭിമുഖ്യമുള്ള പോലീസുകാർ, പോലീസ് ഉദ്യോഗസ്ഥർ. അതുപോലെ എ കെ സെന്ററിന് തന്നെ ബോംബെറിഞ്ഞു പാതിരാത്രിയിൽ, അതും സി പി എം കളിച്ച നാടകമെന്ന് വരുത്താൻ ശ്രമിച്ചതാരാണ്? അവിടെയും പോലീസിന്റെ ഒരു ഒരു ഇരട്ടത്താപ്പ് നയമുണ്ട്. അവസാനം ബോംബെറിഞ്ഞത് കോൺഗ്രസ്സുകാർ തന്നെയാണെന്ന് കണ്ടെത്തി. അതോടെ ആ വിഷയം അവിടെ തീർന്നു. പക്ഷേ സാന്ദീപാനന്ദ സ്വാമിയുടെ ആശ്രമത്തിന്റെ വിഷയം സി പി എമ്മിന്റെ മേൽ കെട്ടിവയ്ക്കാൻ കണ്ണൂരിലെ പാർട്ടിയുടെ നേതാക്കളെ വരെ അതിനകത്ത് ബന്ധപ്പെടുത്താൻ നോക്കിയ സാഹചര്യം P V Anvar M L A ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടുന്ന കാര്യമാണ്. അപ്പോൾ പോലീസിനെ വെച്ചിട്ട്, അല്ലെ പോലീസിലെ ഒരു ഭാഗം പോലീസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പിണറായി സർക്കാരിനെ അവമതിക്കാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു ഈ ഏഴു വർഷവും ഏഴര വർഷവും എന്നാണ് ഈ സ്വതന്ത്ര പോലീസ് നയത്തിന്റെ ഇപ്പോഴത്തെ ബാക്കി പത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ ഇനിയിപ്പോ വേണ്ടത് എന്താണ്? ഈ സ്വതന്ത്ര പോലീസ് നയത്തിന് മേൽനോട്ടം വഹിക്കാൻ ഒരു സംവിധാനമില്ലാതെ പോയതിന്റെ പോരായ്മയുണ്ട്. ഒരു മെച്ചപ്പെട്ട സംവിധാനം. അത് സി എമ്മിന്റെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് അതിനകത്ത് വലിയ റോളുണ്ട്. പക്ഷേ പി ശശിക്ക് മുമ്പ് വന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പദവിയിൽ ഇരുന്നവർ ഈ സ്വതന്ത്ര പോലീസ് നയത്തെ നടപ്പാക്കുന്നതിൽ എങ്ങനെ അതിനെ മോണിറ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളത് നമ്മളിവിടെ വിലയിരുത്താം. പോലീസ് നയം എവിടെ പരാജയപ്പെട്ടു, ഏതേത് കേസുകളിൽ, അതിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിലപാട് എന്തായിരുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി അതിൽ എന്ത് ചെയ്തു, സി എമ്മിൻ്റെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറി അവിടെ കുറെ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട് ഈ ആദ്യ പിണറായി സർക്കാരിൻ്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഈ കാലഘട്ടത്തിൽ. അതിനുശേഷം രണ്ടാം പിണറായി സർക്കാർ വരുന്നു. അപ്പോൾ ആ പോരായ്മകൾ പരിഹരിക്കാനെന്ന് പറഞ്ഞിട്ട് പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നു. ആ ചോയ്സ്. അപ്പോൾ അവിടെ പാർട്ടി വിലയിരുത്തിയത് ഞങ്ങൾക്ക് ഞങ്ങൾ വിചാരിക്കുന്നത് പരിചയക്കുറവിൻ്റെ പ്രശ്നം പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് വന്നതുകൊണ്ട് പോലീസിൽ പാളിച്ചകളുണ്ടായി, പോലീസ് നയം നടപ്പാക്കുന്നതിൽ പാളിച്ചകളുണ്ടായി. അതുകൊണ്ട് പരിചയസമ്പന്നതയുള്ള ഒരാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് ഇരുത്തണം, പോലീസുമായിട്ട് പരിചയമുള്ള ഒരാളെ തന്നെ എന്ന തീരുമാനത്തിന്റെ ബലത്തിലാണ് പി ശശി വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ആവുന്നത്. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടാം അല്ല അവസാനത്തെ പിണറായി നായനാർ സർക്കാരിൽ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. അന്ന് പി ശശി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ വിലയിരുത്തിയിട്ടുണ്ടാവാം. പിന്നെ പി ശശിക്കെതിരെ ധാരാളം ആരോപണങ്ങൾ വന്ന് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടയാളാണ്. പിന്നെ പാർട്ടിയിൽ താഴെ തട്ടം തട്ടം തട്ട് മുതൽ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് വരെ എടുത്തെടുത്ത് കയറി കയറിയാണ് വീണ്ടും അദ്ദേഹം പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റിയിലേക്ക്, കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തുന്നത് നമുക്കറിയാം. ആ ഒരു ബലത്തിൽ പാർട്ടി തീരുമാനിച്ചു പി ശശിയെ വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കാം. പക്ഷേ നായനാർ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായ ചില പാളിച്ചകളും അവിടെ പിന്നാമ്പുറത്തുണ്ട്. അപ്പൊ പി ശശിയെ നിയോഗിച്ചത് പാർട്ടി തീരുമാനിച്ചത് ഇപ്പൊ ശരിയായിരുന്നു എന്ന് ഇപ്പൊ പാർട്ടി വിലയിരുത്തേണ്ടുന്ന സാഹചര്യമാണ്. ഇപ്പോൾ ആരോപണങ്ങൾ വന്ന സാഹചര്യത്തിൽ ഇപ്പൊ P V Anvar M L എയും ശശിക്കെതിരെ പരാതി കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതൊക്കെ ഗൗരവമുള്ള വിഷയങ്ങളാണ്. അപ്പോൾ ഒരു സ്വതന്ത്ര പോലീസ് എന്ന് പറയുന്ന ഒരു നല്ല ആശയത്തെ, നല്ലൊരു പ്രോഗ്രാമിനെ, നല്ലൊരു ഒരു സംവിധാനത്തെ എങ്ങനെ നടപ്പാക്കാൻ പറ്റാതെ പോയി എന്നതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ പിണറായി രണ്ടാം സർക്കാർ പോലീസിനെ സംബന്ധിച്ച് നേരിടുന്നത്.
നല്ലൊരു ആശയം, ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരു ഒരു സ്വതന്ത്ര പോലീസ് വേണം. നമ്മൾ യൂറോപ്പിലൊക്കെ കാണുന്നത് പോലെ. ഇപ്പം മെട്രോപൊളിറ്റൻ പോലീസ് ലണ്ടനിൽ, യു കെയിലെ ലണ്ടനിലെ മെട്രോപൊളിറ്റൻ പോലീസ് എന്ന് പറഞ്ഞാൽ ലോകത്തിന് മാതൃകയായ പോലീസാണ്. പരിഷ്കൃത സമൂഹത്തിന് എങ്ങനെ ഒരു പോലീസ് സേന ഉണ്ടാവണം എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ലണ്ടനിലെ പോലീസ് എന്ന് പറയുന്നത്, മെട്രോപൊളിറ്റൻ പോലീസ് എന്ന് പറയുന്നത്. ആ മാതൃകയിൽ കേരളത്തിലൊരു പോലീസ് ഉണ്ടാവണമായിരുന്നു. അതിന് ചുവട് പിടിച്ചുള്ളൊരു നയമാണ് കൊണ്ടുവന്നത്. നമ്മൾ ആ പിണറായി സർക്കാരിൻ്റെ പോലീസ് നയത്തെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. ആ അതിൻ്റെ കരട്, അതിൻ്റെ അന്തിമ രൂപം. പക്ഷെ നടപ്പാക്കിയപ്പോൾ അവിടെ പാളിച്ചകൾ സംഭവിച്ചു എന്നുള്ളതാണ് ഇതിലത്തെ വിഷയം. ഒരു സ്വതന്ത്ര പോലീസ് സംസ്കാരവും സ്വീകരിക്കാൻ കേരള സമൂഹം ഇപ്പോഴും തയ്യാറായിട്ടില്ല, പാകപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തിലെ പോലീസ് അതിന് പാകപ്പെട്ടിട്ടില്ല. അപ്പൊ തിയററ്റിക്കലായിട്ട് വളരെ നല്ലൊരു കാര്യം പ്രാക്ടിക്കലായിട്ട് പ്രാക്ടിക്കലായിട്ട് പ്രായോഗിക തലത്തിൽ പരാജയപ്പെട്ടു പോയതിൻ്റെ ആക്ഷേപമാണ് പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ നേരിടുന്നതെന്നാണ് ഞങ്ങളുടെ വ്യക്തമായ വിലയിരുത്തൽ.